അതായത് സർക്കാരും സി നവീൻ ബാബുവിന്റെ കേസിൽ ഇരകളോടൊപ്പം അല്ല നേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അതിൽ പറയുന്നത് എന്താണ് അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാണ് ആ എസ് ഐ ടി രൂപീകരിച്ചതുപോലും ഒരു ഓർഡർ പോലും ഇല്ല ഒരു ഉത്തരവ് പോലും ഇല്ല വാക്കാലാണ് അവർ ആരെയാണ് ചോദ്യം ചെയ്തത് അവർ ഈ പറയുന്ന കൈക്കൂലി അവർ അന്വേഷണത്തിലൂടെ ഇങ്ങനെ ഈ ഒരു ഒരു കുറ്റമുണ്ടായി എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ പ്രധാനമായും ഇദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന് വരുത്തി തീർക്കാവുന്ന പോലീസ് ചെയ്യുന്നത് ഇദ്ദേഹം ആ കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് ഒരു അന്വേഷണമില്ല അവരെ ചോദ്യം ചെയ്യുന്നു ഒപ്പിട്ട് കള്ള ഒപ്പിട്ട് കൊടുത്ത ആളെ കുറിച്ച് അയാളെ ഒരു അന്വേഷുമില്ല അയവായ്പോ ഒരന്വേഷി യാതൊരുവിധ നടപടിയില്ല മാത്രമല്ല പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പം ആണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് സി പി എമ്മിന്റെ ഇരട്ടത്തപ്പ് കാണിച്ചു വ്യക്തിയല്ല പാർട്ടി സെക്രട്ടറിയാണ് ഇത് ചെയ്തത് പാർട്ടി സെക്രട്ടറി പോയി കുടുംബത്തോടൊപ്പം കുടുംബത്തോടൊപ്പമാണെന്ന് പറയുകയും പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയി പ്രതിയെ ജയിലിൽ സ്വീകരിക്കുകയും ചെയ്ത വിരോധാഭാസമാണ് അപ്പൊ അവര് ഗൗരവതരമായ വീഴ്ചകൾ ഇതിനകത്ത് പറയുന്നു ഇതിനകത്ത് ഈ മരണത്തിന് ശേഷം പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വാരിച്ചിട്ട് ഉള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത് ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് ഞെട്ടിക്കുന്ന കാര്യം അപ്പം അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കള്ളക്കളി അവസാനിപ്പിച്ച് കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു അത്തരം വിഷയങ്ങൾ വന്നാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ സർക്കാർ കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിക്കുന്ന സിനിമ ഇത് വളരെ അപകടകരമായ ഒരു ട്രെൻഡാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് കാരണം ഇത്രയും കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു മരണമുണ്ടായിട്ട് കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത് ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇതിൻ്റെ അകത്ത് വലിയ ദുരൂഹതകളുണ്ട് ഈ പ്രോപ്പർട്ടി ആരുടേതാണ് ഈ പമ്പ് ആരുടേതാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല പ്രശാന്തനില്ല പ്രശാന്തൻ ആരുടെ ബിനാമിയാണ് ചോദ്യം ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാടുപ്പടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് എൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത് ഒരാളുടെ ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു നിവർത്തിയതുകൊണ്ട് കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നിട്ടും ദിവ്യയെ സാന്തരിപ്പിക്കാൻ ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയൊക്കെ പോയത് അപ്പം ദിവ്യക്ക് കുറേ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച് അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സി പി എം എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് മാറ്റിക്കൊണ്ട് അന്വേഷണം നടത്തേണ്ട കാര്യമാണ് ബി പി ദിവ്യ എന്തായാലും ഇടപെട്ടിട്ടുണ്ട് ബി പി ദിവ്യയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ് അതിനുശേഷം ക്യാമറയും കൊണ്ട് വന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച അദ്ദേഹത്തെ അപമാനിച്ചതൊക്കെ ശരിയാണ് അതിൽ ആർക്കു വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷണം ആർക്ക് വേണ്ടിയായിരുന്നു ദിവ്യക്ക് വേണ്ടി തന്നെയായിരുന്നു അല്ലെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് സി പി എം നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു ഇപ്പോഴും ദിവിയെ പ്രീതിപ്പെടുത്താൻ ദിവിയെ തള്ളിപ്പറയാതെ ഇപ്പോഴും നവീൻ ബാബു അനുമതിക്കാരാണുള്ള സംശയം പറഞ്ഞ രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത് ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് സി ബി ഐ അന്വേഷിക്കട്ടെ സി ബി ഐ അന്വേഷിക്കണം സി ബി ഐ അന്വേഷിച്ച് മതിയാകുമെന്നാണ് ഞാൻ പറഞ്ഞാലോ ഈ കുടുംബം പറയുന്ന ഇംഗ്ലീഷ് നടപടികൾ കാര്യത്തിൽ പൂർത്തീകരിക്കുന്നു അതോടൊപ്പം തന്നെ സി സി ടി വി ഫോൺ സംഭാഷണ വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത് കാരണം ബന്ധുവിൻ്റെ സാന്നിധ്യത്തിൽ വേണം ഇൻക്വസ്റ്റ് നടപടിയാണ് അതാണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി മാത്രമല്ല പി പി ദിവയുടെ ഭർത്താവ് പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പെരിയാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്യരുത് എന്തായില്ല അതറിയാലോ പെരിയാരം മെഡിക്കൽ കോളേജ് സ്ഥിതി ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും അവിടെ തന്നെയാണ് ഈ പ്രതികളും കൂട്ടുകാരും ആർത്തിക്കാരും എല്ലാവരും തന്നെ എന്തു നടക്കും അവിടെ ചെയ്യരുത് എന്ന് ഈ വിറ്റിമിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു പോയെന്നൊക്കെ കഥകളാണ് ഒരു സി സി ടി വി ഫുട്ടേജും ഇതുവരെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല അപ്പം അന്വേഷണ സംഘത്തിൻ്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു കളക്ടർക്കെതിരെ കളക്ടർ തീർച്ചയായിട്ടും കളക്ടർ ഞങ്ങളെല്ലാം ആദ്യം പറഞ്ഞത് കളക്ടറുടെ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ് ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ ആ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ എന്താണ് അതിൻ്റെ മെസ്സേജ് എന്താ ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് സൂര്യം മാഡം ഇവിടെ ഇരിക്കാൻ ഇരിക്കുന്നത് ശരിയല്ല അങ്ങനെ പറയാലോ ഇതൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫംഗ്ഷനാണ് ഒരു പൊതുപരിപാടിയല്ല എന്ന് പറഞ്ഞു ഇനി അപ്പം പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എ ഡി എമ്മിനെ സംസാരിക്കുമ്പോൾ അത്ര സൂര്യമാണ് എങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത് ഒരു യാത്രയപ്പ് യോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം എടുക്കുന്നു ശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു അതൊക്കെ വെറുതെ ഫാബ്രിക്കേറ്റ സാധനമാണ് അപ്പോൾ കളക്ടറുടെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയം അല്ല സി പി എം സ്വയം പരിഹാസ്യാവുക സി പി എം പറയുന്നത് എന്താ എസ് ഡി പി ഐയും ജമാത്ത് ഇസ്ലാമിയും കൂട്ടി യു ഡി എഫ് അങ്ങനെയുള്ള പാലക്കാട് വോട്ടാണ് പാലക്കാട് അവിടെ വോട്ട് കുറഞ്ഞത് പതിനോരായിരം വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാണ് ബി ജെ പിയുടെ വോട്ടാണ് കുറഞ്ഞത് ആ ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് പോയ വോട്ടാണ് ഞങ്ങൾ കൂടുതൽ പിടിച്ചത് കൂടുതൽ പിടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് എസ് ഡി പിന്നെ ജമായസ് ഇസ്ലാമിക്കാർ വോട്ട് ചെയ്തിരുന്നേ ഇല്ല അപ്പം വെറുതെ തോ തോറ്റുകഴിഞ്ഞാൽ തോറ്റെന്ന് പറയുന്നത് ഞങ്ങൾ പറയുക ചേരക്ക ഞങ്ങൾ തോറ്റു തോറ്റു കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചു ഞങ്ങൾ അവിടെ ഒരു ന്യായത്തിനും പോയില്ല പലവും പറയാൻ പോയാ തോറ്റ തോറ്റത് തോറ്റ ജനങ്ങളല്ലേ ഞങ്ങളെ തോൽപ്പിച്ചത് അവരെയും ജയിപ്പിച്ചോ ഞങ്ങൾ സമർപ്പിച്ചല്ലോ ഞങ്ങൾ പിന്നെ സന്തോഷമാണ് നാൽപ്പതിനായിരം വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം സി പി എം ജയിച്ചാൽ തിരിപ്രാവശ്യം പന്തിയായിരം വോട്ടിനാണ് ജയിച്ചതാണ് ഇപ്പോഴുള്ള സംഭവം എന്ന് മുതലാണ് സി പി എമ്മിന് എസ് ഡി പി ഐയും ജമായത്ത് ഇസ്ലാമിയും വർഗീയവാദികളായത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പത്രസമ്മേളനം പുറത്തോണമെന്ന് എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചതാണ് അപ്പം അന്ന് കൂട്ടുകൂടായിരുന്നു ജമായത്ത് ഇസ്ലാമി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലുണ്ട് ജമായത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഉയർന്നു വെച്ചാൽ പറയുന്നുണ്ട് അവരുടെ ആസാനത്ത് പോയിണ്ടദ്ദേഹം ഇവരുടെ കൂടെ ഞാനിപ്പോ ഇവിടെ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമാഅത്ത് ഇസ്ലാമി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെ ആയിരുന്നു ജമായത്ത് ഇസ്ലാമി കേരളം മുഴുവൻ അങ്ങനെയാണ് അവർ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ഒക്കെ അവരെതിരായിരുന്നു അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരത്വത്തിന്റെ അല്ലെ കുടിക്കൂറെ ഉയർത്തുന്നു എ കെ ജി സെന്ററിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഗീയവാദിയാണ് സി പി എം തീരുമാനിക്കുന്നവർക്ക് മച്ചനല്ലേ എന്നിട്ടൊരു പുതിയ കഥയാണ് ഈ എന്താണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് വോട്ട് എസ് സി പി ഐക്കാരും ബസ് എ പാർട്ടിക്കാരും പിടിച്ചാണോ സി പി എമ്മിന് സമ്മതിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് എല്ലാ സമൂഹങ്ങളും പാലക്കാട് ടൗണിൽ ഞങ്ങൾ നാലായിരം വോട്ടിൻ്റെ പുറകിൽ നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം അയ്യായിരത്തോളം വോട്ട് ലീഡ് ചെയ്തു പാലക്കാട് ടൗണിൽ ഞങ്ങൾക്ക് വിറ്റിയ ലീഡ് ആരുടെ വോട്ടാണ് ഈ ശ്രീധരന് പോയ വോട്ട് തിരിച്ച് ഞങ്ങൾ പിടിച്ചു അല്ലേ ഈ ശ്രീധരൻ അമ്പതിനായിരം വോട്ട് കിട്ടിയപ്പോൾ മുപ്പത്തി ഒമ്പതിനായിരം വോട്ടായി ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു ഞങ്ങളുടെ വോട്ട് കൂടി ഞങ്ങളുടെ വോട്ട് കൂടി അതല്ലേ യാഥാർത്ഥ്യം അത് മനസ്സിലാക്കാൻ പറ്റാതെ തോറ്റി കഴിഞ്ഞപ്പോൾ ഈ കണക്കെ പരിപാടി കണക്കിൽ ഇപ്പം സംശയിക്കും പലപ്പോഴും ആരും ജയിച്ചു ഒരു സംശയം നമ്മൾ തോന്നി പോയാൽ നമുക്കൊരു ഡൗട്ട് തോന്നും അതുപോലെ തന്നെ ഇവർ കണക്കപ്പള്ളവരാണ് ഇവർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഈ കണക്കപ്പിള്ളമാരെല്ലാവരും കൂടി നടക്കും എപ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പിനും നേരം ഇവിടെ അവരെന്താ പറഞ്ഞത് ഈ തൃക്കാക്കരയില് ആറായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു ഇല്ലേ ഇരുപത്തയ്യായിരം വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത് ഞങ്ങൾ സന്തോഷത്തോടെ ജയിപ്പിച്ചത് എന്നിട്ട് കുറേ എന്തായിരുന്നു പുതുപ്പള്ളിയിൽ എന്തായിരുന്നു അവിടെ ഒക്കെ എസ്കീപ്പ് ചെയ്യും പുതുപ്പള്ളിയിൽ നാലിരട്ടി വോട്ടിൻ്റെ നാലരട്ടി വോട്ടിനാണ് ജയിച്ചത് ഉമ്മൻചാണ്ടി ജയിച്ചതിന്റെ ഇവിടെ തോമസ് പിറ്റിത്തോ ഇരട്ടി വോട്ടിനെ ജയിച്ചു അവിടെയൊക്കെ എസ്കീപ്പ് ചെയ്ത് ഞങ്ങളുടെ ട്രെൻഡ് കേരളത്തിന്റെ ഞങ്ങൾക്ക് എഴുപത്തയ്യായിരം കൂടെ കുറഞ്ഞല്ലോ സി പി എമ്മിന് ഇവിടെ വയനാട്ടിൽ അതുകൊടുപ്പോയി ആ അവിടെ പോയി എന്തേ പറ്റിയത് എല്ലായിടത്തും വോട്ട് കുറഞ്ഞു സി പി എമ്മിന് വയനാട് പാലക്കാട് നിലക്ക എല്ലായിടത്തും കുറഞ്ഞു എല്ലായിടത്തും വോട്ട് കുറഞ്ഞു എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞു എന്നിട്ട് വലിയ ആണ് ഒരു ആന്റി ഇൻകമ്പൻസി ഇല്ല വിചാരിച്ചു വിചാരിക്കുന്നത് നമുക്ക് ഈ മുതിർന്ന വിമർശനങ്ങളായിട്ട് വന്നിട്ടുണ്ട് തൃശൂരിന്റെ നേതൃത്വം മാസങ്ങളായിട്ട് ഒരു പ്രസിഡന്റ് മുന്നോടിയാണ് അത് പ്രസിഡന്റ് മറുപടി പറയുന്നത് ഞാൻ അതിലൊന്നും കൂടിയാലോപനില് ഞാൻ പങ്കെടുത്തു ആ മുതിർന്ന നേതാക്കളുടെ കൂടി എന്ത് കാര്യമാണാലും ഞങ്ങളത് പരിഗണിക്കും തൃശൂരിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ അതിൻ്റെ പരിഹാരം ഉടനെ ഉണ്ടാകും എല്ലാവരും പാർലമെന്റിലായതുകൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും പാർലമെന്റ് എന്താവും നമ്മളത് പരിശോധിക്കുന്ന ആളല്ലേ ഞങ്ങൾ അതിൻ്റെ അടുത്ത് മുതിർന്ന നേതാക്കളാണെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ അവരെ അവരെയൊന്നും മോശം ഞങ്ങൾ ഗൗരവായിട്ട് പരിഹരിക്കും അദ്ദേഹത്തെ പോലെ വളരെ മുതിർന്ന നേതാവ് അഭിപ്രായം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗൗരവത്തോടുകൂടി അതായത് അടുത്ത വട്ടം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസ് നേടിയിട്ടുള്ള സീറ്റിനെക്കാൾ ഒരു സീറ്റ് പോലും നേടാൻ വെല്ലുവിളി ചോദിച്ചു ആദ്യം അവിടെ നിൽക്കുന്ന സ്ഥലത്തൊന്നും ഉറച്ചു നിക്കട്ടെ ഇനിയും മറ്റേതിലുണ്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട് ഒന്നര വർഷമുണ്ട് ഞാൻ നമുക്ക് എടുക്കുമ്പോൾ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല ഞാൻ ഒറ്റ കാര്യവും നിങ്ങളോട് വന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നിലൂടെ ഞങ്ങൾ കൂടുതൽ വിപുലമാണ് അത്രേ പറയുന്നു അത് പിന്നെ